ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ രാവിലെ നേരത്തെ തന്നെ എഴുന്നേറ്റു കേട്ടോ. നല്ല തണുപ്പുള്ള കാരണം തന്നെ എഴുന്നേൽക്കാൻ നല്ല മടിയും ഉണ്ടായിരുന്നു. പക്ഷേ ഇത് തന്നെ എഴുന്നേറ്റു കേട്ടോ. ഭയങ്കര തണുപ്പായിരുന്നു. എഴുന്നേൽക്കുന്ന കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ചോറിന് തീ പിടിപ്പിച്ച് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ വേഗം കുളിക്കാൻ വേണ്ടി പോയത്. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേന് ഒന്നും എവിടെ എത്തില്ല. അപ്പോൾ പിന്നെ വേഗം വെള്ളമൊക്കെ തിളക്കിയല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വേഗം ചോറിനൊക്കെ വെള്ളം തിള കത്തിച്ച് തീ പിടിപ്പിച്ച് വെച്ചതിന് ശേഷമാണ് കുളി കഴിഞ്ഞ് വന്നത്. അപ്പോൾ കുളി കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ കുടിവെള്ളമൊക്കെ മുക്കി വയ്ക്കുക. അങ്ങനെ ചോറിന് വെള്ളം ഇടുമ്പോൾ നമ്മൾ അതിനൊക്കെ കണക്കാക്കിയിട്ടുള്ള വെള്ളം വെക്കാറാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ ഞാൻ കുടിവെള്ളമൊക്കെ മുക്കി വയ്ക്കുകയാണ്. വേഗം അരിയും കഴുകി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അനിയേട്ടനിന്ന് ചോറ് കൊണ്ടുപോകേണ്ടതുണ്ട് കേട്ടോ. അത് കാരണം പിന്നെ ഞാൻ വേഗം അരിക്ക് ചോറിനൊക്കെ വെള്ളം വെച്ചത് കേട്ടോ. അപ്പോൾ അത് അരി വേഗം ഇടുന്നുണ്ട്. ഈ അരിയാണെങ്കിൽ പെട്ടെന്ന് വേവുന്ന അരിയാണ് കേട്ടോ. റേഷൻ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന വേവുന്ന പെട്ടെന്ന് വേവുന്ന അരിയാണുള്ളത് ഇടുന്നത്. അപ്പോൾ പിന്നെ വേഗം പോകാനാവുമ്പോഴത്തേക്കും നമുക്ക് ചോറൊക്കെ വേഗം ആവുകയും ചെയ്യും. അരിയിട്ട് വന്നപ്പോഴേക്കും നമ്മൾ തീയൊക്കെ ആകെ കെട്ടു കേട്ടോ. വേഗം ദേ ചകിരിയൊക്കെ എടുത്ത് കുത്തി നിറച്ച് വെക്കുന്നുണ്ട്. വേഗം തന്നെ കത്തട്ടെ എന്ന് വിചാരിച്ചിട്ട് ചകിരി വെച്ചതും പിന്നെ ദേ നന്നായിട്ട് കത്തുകയും ചെയ്തിട്ടോ. അപ്പോൾ നമുക്ക് വേഗം അപ്പോൾ ഇന്ന് പിന്നെ ഉണ്ടാക്കുന്നത് ദോശയാണ് കേട്ടോ. അപ്പോൾ ചോറായതിന് ശേഷമാണ് നമ്മൾ ദോശയൊക്കെ ഉണ്ടാക്കുന്നത്. അത് അപ്പോഴേക്കൊക്കെ വേഗം ചോറാവുമല്ലോ എന്നുള്ള കാരണം അവിടെ തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അടുപ്പിൽ തന്നെ ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അതിലാണ് നമ്മൾ ദോശയ്ക്കൊക്കെ വെക്കണത് കേട്ടോ. പിന്നെ നമ്മളിന്ന് ചോറിന് സാമ്പാറാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ വേഗം തന്നെ സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ വേഗം അകത്ത് ഗ്യാസമ്മ വെക്കാമെന്ന് വിചാരിച്ചിട്ട് വേഗം കുക്കറിലാണ് കേട്ടോ ഒന്ന് സാമ്പാർ വെക്കുന്നത്. അപ്പോൾ വേഗം തന്നെ കഷ്ണങ്ങളൊക്കെ നുറുക്കിയിട്ട് വേഗം കുക്കറിൽ വെച്ചിട്ടോ ഗ്യാസമ്മ വെച്ചു. എന്നാലേ പിന്നെ നമ്മുടെ കാര്യങ്ങളൊക്കെ വേഗം നടക്കുകയുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ നേരം വൈകും. ഇവിടെ പുറത്ത് വെക്കുമ്പോൾ പിന്നെ നേരം വൈകും. അപ്പോൾ പിന്നെ അകത്തന്നെ ഗ്യാസുമ്മ തന്നെ വെക്കാമെന്ന് വിചാരിച്ചിട്ട് അവിടെ ഞാൻ സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ നുറുക്കി വെക്കുന്നുണ്ട് കേട്ടോ. സാധാ ഒരു സിമ്പിൾ സാമ്പാറാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പിന്നെ നമ്മളാകെ രണ്ട് മൂന്ന് പേരായ കാരണം അധികം കറിക്കൊന്നും വലിയ ചിലവൊന്നുമില്ല. അപ്പോൾ സിമ്പിൾ തന്നെ ആവാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് സാമ്പാർ തന്നെ വെക്കണുള്ളൂ കേട്ടോ. പിന്നെ നമ്മളെന്ത് ചെയ്യും, ഇന്നാണെങ്കിൽ നമ്മൾ ദോശയാണ് കേട്ടോ കടി ഉണ്ടാക്കുന്നത്. പറഞ്ഞല്ലോ, ദോശയ്ക്ക് നമ്മളപ്പം ഇന്ന് എന്ത് ചെയ്ത് വേറെ കറിയൊന്നും ഉണ്ടാക്കുന്നില്ല. ഇല്ല, ദോശയ്ക്ക് ഇന്ന് സാമ്പാറാണ് കൂട്ടുന്നത് കേട്ടോ. അപ്പോൾ അനിയേട്ടൻ ഇന്ന് രാവിലെ തന്നെ പറഞ്ഞു കേട്ടോ, ദോശയ്ക്ക് ഇന്ന് സാമ്പാർ വെക്കട്ടോ, സാമ്പാറും മതി ദോശയ്ക്ക്, പിന്നെ ഇനി വേറെ കറിയൊന്നും ഉണ്ടാക്കണ്ട പറഞ്ഞു. അപ്പോൾ പിന്നെ ഏതായാലും ദോശയ്ക്ക് സാമ്പാർ തന്നെ ആക്കിയിട്ടോ, ചോറിന് സാമ്പാർ തന്നെ ദോശയ്ക്കൊന്നും കൂടി ഇതാക്കുക ചെയ്തത്. അപ്പം വേഗം തന്നെ സാമ്പാറും കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ.
അതേ ദോശയും ഞാൻ വേഗം ചുട്ട്. പിന്നെ നമുക്കിന്ന് ഉപ്പേരിക്ക് ഇടിഞ്ചക്കയാണ് കേട്ടോ കിട്ടിയത്. അപ്പം ചേച്ചി ഇന്നലെ വന്നപ്പോൾ പിന്നെ മേമ ഇടിഞ്ചക്ക ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ചേച്ചിക്ക് ഇടിഞ്ചക്ക കൊടുത്തപ്പോൾ നമുക്കും അതേപോലെ ഒരു പീസ് ഓരോ പീസ് അങ്ങനെ എടുത്തതാട്ടോ. വലിയ ഒരു ചക്ക ഇട്ടിട്ട് അത് ഇടിച്ചക്ക ഇട്ടിട്ട് ഇടിച്ചക്കേന്ന് ഞങ്ങൾ മൂന്ന് പേര് മുറിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ അതിൽ പീസ് മാം എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ നമ്മൾ ഇടിഞ്ചക്ക കൊണ്ട് ഉപ്പേരിയാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് ഇടിഞ്ചക്കൊക്കെ ഇതേ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് വെന്ത് വന്നിരിക്കണം കേട്ടോ. അപ്പോൾ മേമ വന്നിരിക്കാനായിട്ട് എന്നോട് സംസാരിക്കണം. അപ്പോൾ മേമ ഈ ക്യാമറ ഇരിക്കണതൊന്നും കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ മേമ എന്നോട് സംസാരിക്കാനായിട്ട് വന്നതാണ്. ഞങ്ങളിങ്ങനെ തന്നെയാണ് കേട്ടോ. ഇവിടുന്ന് എൻ്റെത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ മേമയുടെ അടുത്തേക്കും പോകും. മേമയുടേത് കഴിഞ്ഞാൽ മേമ കഴിഞ്ഞാലെന്നല്ല കേട്ടോ, കുറച്ചൊരു ടൈം കിട്ടിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഒന്ന് അങ്ങോട്ട് എത്തിയൊക്കെ ഒന്ന് ഇങ്ങോട്ട് എത്തിയൊക്കെ വെറുതെ ചുമ്മാ അങ്ങനെ വരും കേട്ടോ. അപ്പം മേമ ക്യാമറ ഇരിക്കണമെന്ന് കണ്ടിട്ടില്ല. വന്ന് എന്നോട് വർത്തമാനം പറയാനാ. ഞാനും മേമയായിട്ടിരുന്നൊന്ന് നല്ല വർത്തമാനം പറച്ചിലായിരുന്നു. അപ്പോൾ തന്നെ നമ്മുടെ ഉപ്പേരിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കൊച്ചു വിശേഷം ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ ടാറ്റ, ബൈ ബൈ.